അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കൂർക്ക കൊണ്ട് ഒരു തോരന് ഉണ്ടാക്കി നോക്കാം. അതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ ഇത്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, വേവാൻ ആവശ്യമായ വെള്ളം ചേർക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ, 4 പച്ചമുളക്, ചെറിയ ജീരകം കുറച്ച് ഇതൊന്ന് ചതച്ചെടുക്കാം. ഓക്കെ, ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചതച്ചെടുക്കുക. കുക്കറൊന്ന് തുറന്ന് നോക്കാം വേവായിട്ടുണ്ടോയെന്ന്. ഓക്കെ, വേവായി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുക് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചതച്ച് വെച്ച തേങ്ങയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ഉണ്ടോയെന്ന് നോക്കണം, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്, കൂർക്ക തോരന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.